കൊയ്ത്തുകഴിഞ്ഞ് സംഭരിച്ച നെല്ല് സപ്ലൈകോ നിയോഗിച്ച മില്ലുടമകൾ ഏറ്റെടുക്കാതെ ദുരിതത്തിലായി കർഷകർ. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പറപ്പാടം കോൾപ്പടവിൽ കൃഷി ചെയ്ത കർഷകരാണ് നെല്ല് മില്ലുടമകൾ ഏറ്റെടുക്കാത്തതുമൂലം പ്രതിസന്ധിയിലായത്. മാർച്ച് 24-ന് പടവിലെ നെൽകൃഷിയുടെ വിളവെടുപ്പ് പൂർത്തിയായതാണ്. നെല്ല് സംഭരിക്കുന്നതിന് സപ്ലൈകോ നിയോഗിച്ച 8ഓളം മില്ലുകൾ പടവിലെത്തിയെങ്കിലും വിവിധ കാരണങ്ങൾ പറഞ്ഞ് നെല്ലെടുക്കാതെ മടങ്ങിപ്പോയി. 33 ഏക്കർ വിസ്തൃതിയിൽ ഉമവിത്ത് ഉപയോഗിച്ചാണ് കൃഷി ഇറക്കിയത്. പല കർഷകരും ബാങ്കിൽ നിന്നും ലോണെടുത്താണ് കൃഷി ചെയ്തത്. നിലമൊരുക്കാനും വളത്തിനും കീടനാശിനികൾക്കുമായി വലിയൊരു തുക ചിലവായിട്ടുണ്ട്. നെല്ലിന് ഗുണനിലവാരം പോരെന്നും കിഴിവ് കൂടുതൽ വേണമെന്നും പറഞ്ഞാണ് മില്ലുടമകൾ നെല്ലെടുക്കാൻ വിസമ്മതിക്കുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിന്റെ താൽക്കാലിക വളയംബണ്ട് നിർമ്മാണവും വളയംബണ്ട് പൊട്ടിയതുമൂലം കൂമ്പുള്ളി കനാൽ വഴി പടവിലേക്ക് ഉപ്പുവെള്ളം കയറിയതാണ് നെല്ലിന്റെ ഗുണനിലവാരം കുറയാൻ കാരണമായത്. വേനൽ മഴ ശക്തമായിക്കൊണ്ടിരിക്കെ ചാക്കിലാക്കിയ നെല്ല് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൂടി കെട്ടി വെച്ചിരിക്കുകയാണ്. ജില്ലാ പാഡി ഓഫീസർ റിങ്കു, മുല്ലശ്ശേരി കൃഷി ഓഫീസർ അമല എന്നിവരുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയെങ്കിലും നെല്ല് ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിട്ടില്ല.
മുല്ലശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട പറപ്പാടം കോൾ സമിതിയിലെ കർഷകരും കർഷക കൂട്ടായ്മയിൽപ്പെട്ട ആൾക്കാരാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ കൊയ്ത്തുത്സവം കഴിഞ്ഞ മാസം മാർച്ച് 24-ാം തീയതി കഴിഞ്ഞതാണ്. നെല്ല് ഇതുവരെ കയറ്റിപ്പോകാത്ത ഒരവസ്ഥയിലാണ് നിലവിലുള്ളത്. കൃഷിഭവനുമായും പാടി ഓഫീസർമാരുമായും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിരിക്കുന്നുണ്ട്. നിരന്തരം അവർ വന്ന് സാമ്പിൾ എടുക്കും, മില്ലുകാർ വരും, അതിൻ്റെ ഇടയ്ക്ക് ഏജൻറ്റുമാർ വരുന്നുണ്ട്. 7ഓ 8ഓ മില്ലുകാരും ഏജൻറ്റുമാരും ഇവിടെ കുത്തിയെടുത്ത് സാമ്പിളിനായിട്ട് എടുത്ത് പോയി. നമ്മുടെ നെല്ല് ഇതുവരെ ഇവിടുന്ന് കയറ്റി പോകാത്ത ഒരവസ്ഥയിലാണ്. കർഷകർ വളരെ ശോചനീയാവസ്ഥയിലാണ്.